ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നമ്മുടെ കയ്യിലൊരു അടിപൊളി ക്ലോത്ത് ഉണ്ട് കേട്ടോ. സൽവാറിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ള ക്ലോത്താണ്, കട്ട് പീസായിട്ട് മുറിച്ചെടുത്തിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്തിന് വന്നിട്ട് മീറ്ററിന് 150 രൂപയാണ്. 3 മീറ്ററാണ് ഞാൻ ഈ ഒരു ക്ലോത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നെക്കിൻ്റെ ആ ഒരു പോർഷൻ, അതായത് യോക്ക് പോർഷനിൽ എങ്ങനെയാണ് നമുക്ക് ഇൻവിസിബിളായിട്ട് പൈപ്പിങ് പോലുള്ള സംഭവങ്ങളൊക്കെ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കേട്ടോ. അപ്പോൾ നെക്കിന് നമുക്ക് എത്ര തരം ഡിഫറെൻറ്റിൽ നമുക്ക് തയ്ച്ചെടുക്കാമെന്നുള്ളത് നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഫ്രോക്കിൻ്റെ ഒക്കെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു വെറൈറ്റി വീഡിയോ ആണ് ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. ബിഗിനേഴ്സിന് വളരെ എളുപ്പത്തിൽ ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് ഞാനിത് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് ഫ്രോക്കിനായിക്കോട്ടെ സൽവാറിനായിക്കോട്ടെ ലൈനിങ് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ക്ലോത്ത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്താ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു ലൈനിങ്ങിലാണ് നമ്മൾ മെഷർമെൻറ്റൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതാ യോക്ക് പോർഷനായിട്ട് ഞാനിവിടെ 15 ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തേക്കുന്നത്. ബോഡിയുടെ ആ ഒരു പോർഷൻ ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വന്നിട്ട് ഏകദേശം ഒരു 13-14 വയസ്സ് പ്രായമുള്ള കുട്ടികൾക്കുള്ള സൈസാണ് കേട്ടോ. ഏകദേശം XL സൈസായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിതൊന്ന് മെഷർ ചെയ്തെടുക്കുന്നത്.
4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട്
അപ്പോൾ 15 ഇഞ്ച് ലെങ്ത്ത് നമ്മൾ നോക്കിയതിന് ശേഷം 7 inch shoulder, 7 inch arm hole എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആം ഹോളിൻ്റെ അവിടെ നമ്മൾ 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ ഒരു പോയിൻറ്റിൻ്റെ അവിടെ നിന്നും 1.5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് അവിടെ ഒരു കർവ് ഞാൻ വരച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ചെസ്റ്റ് സൈസ് വന്നിട്ടുള്ളത് 8 ഇഞ്ചാണ്. അതിനോട് കൂടെ 1 ഇഞ്ച് കൂട്ടി 9 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ബോഡിയുടെ ലെങ്ത്ത് വന്നിട്ട് 7 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 8 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് ഈ ഒരു രീതിയിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെസ്റ്റും ബോഡിയും ഒക്കെ എങ്ങനെയാണ് മെഷർ ചെയ്യേണ്ടതെന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നെക്കിൻ്റെ ആ ഒരു പോർഷൻ എടുത്തേക്കുന്നത് 2.5 ഇഞ്ചാണ് വിഡ്ത്തുള്ളത്. അതുപോലെ തന്നെ ഇറക്കം വന്നിട്ട് ബാക്ക് പോർഷനിൽ 3 ഇഞ്ചും ഫ്രണ്ട് പോർഷനിൽ ഒരു 5.5 ഇഞ്ചുമാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സൈസിന് അനുസരിച്ച് നിങ്ങൾ ആർക്കാണോ അല്ലെങ്കിൽ കുട്ടികൾക്കുള്ളതാണെന്നുണ്ടെങ്കിലും അവരുടെ സൈസ് എടുക്കുക. എന്നിട്ട് അതിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് വേണം നമ്മൾ ചെസ്റ്റും ബോഡിയും ഒക്കെ മെഷർ ചെയ്തെടുക്കാനായിട്ട്. അതിൻ്റെ കൂടെ എപ്പോഴും നിങ്ങൾ തയ്യൽ തുമ്പായിട്ട് 1 ഇഞ്ചെങ്കിലും നിങ്ങൾ എക്സ്ട്രാ എടുക്കുക കേട്ടോ. അപ്പോൾ അതാ എപ്പോഴും കട്ട് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് പോർഷൻ ഫ്രണ്ടിലെ നെക്ക് വേറെ കട്ട് ചെയ്യണം, ബാക്ക് നെക്ക് വേറെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെപ്പോഴും ഞാൻ പറയാറുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങ് പറഞ്ഞങ്ങ് പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ നെക്കിൻ്റെ ആ ഒരു പോർഷൻ ഇറക്കം വന്നിട്ട് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ 5.5 ഇഞ്ച്, ഏകദേശം ഒരു 6, 6.5 ഇഞ്ച് വരെ നിങ്ങൾക്ക് നെക്ക് എടുക്കാം, ഫ്രണ്ട് നെക്ക്.
ബാക്ക് നെക്ക് ഞാൻ 3 ഇഞ്ചാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തല്ലോ. ഇനിയിപ്പോൾ ഈ ഒരു ഇറക്കത്തിൻ്റെ അവിടെ നിന്നും നമ്മൾ ആ ഒരു ബോഡിയുടെ ഷേപ്പ് കട്ട് ചെയ്തില്ലേ, അവിടെ നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് മാർക്ക് ചെയ്ത് ജസ്റ്റ് ഒരു എന്താ പറയുക ചെരിച്ചങ്ങോട്ട് വരച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഫ്രില്ലിട്ട് തയ്ക്കുന്നുണ്ട് ബോഡിയോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗം. അപ്പോൾ അത് നല്ല രീതിയിൽ നിൽക്കാനും വേണ്ടിയിട്ടാണ് ആ രീതിയിൽ ഞാൻ ചെയ്തേക്കുന്നത്. എല്ലാ ഫ്രോക്കിലും ഞാൻ ഇതേ സെയിം പാറ്റേണിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പഴയ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സൽവാറിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് ഒരു വീഡിയോയിൽ ഇടുന്ന സമയത്ത് അത്രയും ലോങ് ആയിരിക്കും. മാത്രമല്ല നിങ്ങൾക്കത് മനസ്സിലാവാനും കുറച്ച് പ്രയാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് യോക്ക് പോർഷനൊക്കെ നമുക്ക് തയ്യൽ തുമ്പൊന്നും പുറത്തോട്ട് കാണാത്ത രീതിയിൽ ചെയ്തെടുക്കേണ്ടതെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും വേറെ വേറെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതാ മെയിൻ ക്ലോത്തിൽ ഇത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ശ്രദ്ധിക്കേണ്ടത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചെയ്തേക്കുന്നത് ഇതാ രണ്ടും രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് യോക്ക് പോർഷൻ്റെ മാത്രം സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ ഇത് ഡെഫിനറ്റായിട്ടും നിങ്ങൾ വാച്ച് ചെയ്യുക. അതായത് ഫ്രോക്കിനായിക്കോട്ടെ സൽവാറിനായിക്കോട്ടെ ഈ ഒരു രീതിയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ഞാൻ പറയുന്നത്. നമുക്ക് എന്താ സ്ലീവൊന്നും അറ്റാച്ച് ചെയ്യാനൊന്നും അത്ര പണിയില്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും അത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ യോക്ക് പോർഷനിൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്തെടുക്കേണ്ടതെന്നുള്ളത് പലർക്കും കൺഫ്യൂഷൻ ഉള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒരു പൈപ്പിങ് പോലുള്ള സംഭവം ചെയ്യാനായിട്ട് ഒരു ഡിഫറെൻറ്റ് കളറുള്ള ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ടത് ക്രോസ് പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അത് ചെറിയ രീതിയിലൊന്ന് മടക്കി തയ്ച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ നെക്കുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ പൈപ്പിങ്ങിനുള്ള ആ ഒരു ത്രെഡൊന്നും ഞാൻ യൂസ് ആക്കുന്നില്ല. ജസ്റ്റ് ഈ ഒരു ക്ലോത്ത് തന്നെയാണ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ത്രെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ചിങ്ങിന് കൂടെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഫൂട്ടർ മാറ്റി കൊടുക്കണം, സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു ഫൂട്ടർ മാറ്റി കൊടുക്കണം. എൻ്റെ കയ്യിൽ അതുണ്ട്, എന്നാലും ഞാൻ വാങ്ങിയത് മാറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴയത് മിസ്സായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പുതിയത് വാങ്ങിയത് ഹൈ സ്പീഡ് മെഷീൻ്റെ മറ്റേ എന്താ പറയുക ഈ ഒരു മെഷീനായിട്ട് അതങ്ങ് യോജിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് വെച്ചിട്ട് പൈപ്പിംഗ് ഒന്നും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാലും കറക്റ്റായിട്ട് പൈപ്പിങ്ങിൻ്റെ അതേ ഒരു ഫീൽ തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതാ നെക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നല്ല ഭാഗത്താണ് നമ്മൾ ഈ ഒരു ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിന് മുകളിലോട്ടായിട്ട് നമ്മുടെ നേരത്തെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ലൈനിങ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ അത് നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം. ആദ്യം ലൈനിങ് വെക്കുക, അതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു ക്രോസ് പീസില്ലേ, അത് നമ്മുടെ ലൈനിങ്ങിന് മുകളിലോട്ടായിട്ട് വരുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അതായത് നമുക്ക് ഈ നേരത്തെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ത്രെഡ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ ത്രെഡിന് മുകളിലൂടെ തന്നെ നമുക്ക് ഈ ഒരു ലൈനിങ്ങും കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത ആ ഒരു പിന്നെന്താ ക്രോസ് പീസിൻ്റെ മുകളിലോട്ടായിട്ട് പോയിട്ട് ഫുള്ളായിട്ട് അത് ഹൈഡായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ ലെവലിൽ തന്നെ നമുക്ക് ഈ ഒരു ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. മാത്രമല്ല ഈ ഒരു നെക്ക് പിന്നെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്തും സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്തും കുറച്ചൊന്ന് സ്പീഡെല്ലാം കുറച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. നമുക്ക് ചെയ്ത് ചെയ്ത് ഇപ്പോൾ എന്താ പറയുക ശീലമായി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഒരു കർവ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ സ്റ്റിച്ച് ചെയ്ത് സൂചി ഒന്ന് അവിടെ കുത്തി നിർത്തി ക്ലോത്ത് ഒന്ന് വലിച്ചു കൊടുത്തിട്ട് എന്താ പറയുക തിരിച്ചിട്ട് കൊടുത്തിട്ടൊക്കെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഒരിക്കലും ടൈറ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. ക്ലോത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ വലിച്ച് ടൈറ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. അപ്പോൾ ഈ രീതിയിൽ നല്ല കെയർഫുള്ളായിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ എന്താ പറയുക ആ ഒരു നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു സ്റ്റിച്ച് ചെയ്തതിൻ്റെ ആ ഒരു ഭാഗമെല്ലാം ആ ഒരു സ്റ്റിച്ചിനോട് തട്ടാത്ത രീതിയിലൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോസ് കാണാത്ത കൂട്ടുകാരൊന്ന് പോയി കണ്ടു നോക്കണേ. അതുപോലെ തന്നെ എന്താ നിങ്ങൾക്ക് ഉപകാരമുള്ള കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരുപാടൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്കതെല്ലാം കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. വീഡിയോ കാണുന്ന കൂട്ടുകാരിൽ ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ പലർക്കും എത്തുന്നില്ല. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ ഒരു ബെല്ലൈക്കൺ നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഒരു ഓപ്ഷൻ വരുന്നത് വരെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നിട്ട് എന്താ പറയുക നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻസായിട്ട് എഴുതി അറിയിക്കണേ. ഒരുപാട് കൂട്ടുകാർ കമൻസ് എഴുതുന്നുണ്ട്, ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലായിട്ട് എന്താ പറയുക ഒരുപാട് നാളായിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്യണം എന്നൊക്കെ കരുതി നിൽക്കുന്നവരുണ്ടെന്നൊക്കെ കമൻസിൽ വന്നപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും തുടർന്നും വേണം. അപ്പം മറക്കാതെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്ന സമയത്ത് കുറച്ച് ടൈം അതിന് നിങ്ങൾക്ക് ഫ്രീ ഉണ്ടാകുന്ന സമയത്ത് മറക്കാതെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. സംസാരിക്കുന്നതിനിടയിൽ നമ്മളിതാ ക്ലോത്ത് നല്ല വശം ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു സൈഡ് ചേർത്ത് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് അയൺ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനത് അരികെ ചേർത്ത് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തതാണ്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമ്മുടെ ബാക്ക് നെക്കും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നതാണ്. നമ്മൾ ലൈനിങ് വെക്കുന്ന സമയത്ത് നമുക്ക് ക്രോസ് പീസ് ഒന്നും വെച്ചിട്ട് ബാക്ക് നെക്കിലൊന്നും അറ്റാച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു ലൈനിങ് തന്നെ മെയിൻ ക്ലോത്തിനോട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. വെക്കുന്ന സമയത്ത് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും ലൈനിങ്ങും കൂടി ഒരുമിച്ച് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നിങ്ങൾ നിർത്തി നിർത്തി സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു കർവൊക്കെ കറക്റ്റായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകണം. ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊരു കട്ടൊക്കെ ഇട്ട് കൊടുത്ത് ക്ലോത്ത് ഒന്ന് മറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഒരു ഫിനിഷിങ്ങിൽ തന്നെ നിങ്ങൾക്ക് നെക്ക് കിട്ടും. അപ്പോൾ ചുരിദാർ നെക്കിൻ്റെയും അതുപോലെ തന്നെ മാക്സി നെക്കിൻ്റെയും ഒക്കെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കുക. കുട്ടികളുടെ കുട്ടി കുട്ടി ഫ്രോക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ക്രിസ്മസിൻ്റെ ആ ഒരു പിന്നെന്താ തീമായിട്ട് ഡ്രസ്സൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. ഒരു കുട്ടി ഫ്രോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഗ്രീൻ ആൻഡ് ഗോൾഡൻ കളർ കോമ്പോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണേ. സിമ്പിളായിട്ട് എലഗൻ്റായിട്ട് കിട്ടുന്ന നല്ല അടിപൊളി കുട്ടി കുട്ടി ഫ്രോക്കാണ്. അപ്പോൾ ഇതാ ഈ രീതിയിൽ നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഫ്രണ്ട് നെക്കിൻ്റെ നല്ല വശത്തുള്ള ഷോൾഡറും ബാക്ക് നെക്കിൻ്റെ നല്ല വശത്തുള്ള ഷോൾഡറും ഒരുമിച്ച് വെക്കുക. എന്നിട്ട് ലൈനിങ്ങിൻ്റെ ക്ലോത്തും ഒരുമിച്ച് വെച്ച് ഈ ഒരു രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞു തരാം. ഇത് നമ്മുടെ മെയിൻ ക്ലോത്തായിട്ട് വരും. അത് നമ്മൾ ഇതാ ഫ്രണ്ട് നെക്കും ഫ്രണ്ട് നെക്കിൻ്റെ ഷോൾഡറും ഒരുപോലെ വെച്ചു. നേരെ തിരിച്ച് കൊടുത്തിട്ട് ലൈനിങ് രണ്ടും ചേർത്ത് വെച്ചിട്ട് ഇതാ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു പീസില്ലേ, ഈ എലമെൻറ്റ്സ്, അതൊക്കെ ഹൈഡ് ചെയ്ത് അങ്ങ് പോകും കേട്ടോ. ഇതാ സ്റ്റിച്ച് ചെയ്യുന്നതിനിടയ്ക്ക് സൂചി ഒന്ന് കയ്യിൽ കയറി കേട്ടോ. കുറച്ച് എന്താ പറയുക ഇടങ്ങേറൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾ ചെയ്യുന്ന സംഭവം സക്സസ് ആയിട്ട് വരുന്ന സമയത്ത് ഒരുപാട് സന്തോഷമാണ് ഉണ്ടാവുക. എന്താ ഈ ഒരു ക്ലോത്ത് ഞാൻ വാങ്ങിയിട്ടുള്ളത് നല്ല റെഡിമെയ്ഡ് ആയിട്ടുള്ളൊരു ഡ്രസ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് സാമ്യമുള്ളൊരു ഡ്രസ്സ് തയ്ക്കാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു ക്ലോത്ത് ഞാൻ വാങ്ങിയിട്ടുള്ളത്. നെക്സ്റ്റ് ടൈം നമ്മളിതിൻ്റെ എന്താ ബാക്കി പോർഷനും കൂടി സ്റ്റിച്ച് ചെയ്തിട്ടിടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്കിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് കമൻസായിട്ട് എഴുതി അറിയിക്കണേ. ഇനിയും മനസ്സിലാവാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ അവരും കൂടി ഒന്ന് കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. കാരണം നമുക്ക് നെക്സ്റ്റ് ടൈം നമ്മളിതുപോലെയുള്ള സൽവാർ ആയിക്കോട്ടെ ഫ്രോക്ക് ആയിക്കോട്ടെ ചെയ്യുന്ന സമയത്ത് നമുക്കത് വിശദമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരാം. ഞാൻ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യുന്നത് ആ ഒരു രീതിയിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാ നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് നെക്കും ഷോൾഡറും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് പൈപ്പിംഗ് ഇല്ലയെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്താ ആ ഒരു ഫൂട്ടർ ഇല്ലയെന്നുണ്ടെങ്കിലും ത്രെഡൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെറിയൊരു പൈപ്പിംഗ് പോലുള്ള സംഭവം നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഈ ഒരു നെക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് എഴുതി അറിയിക്കുക. ഇനിയും മനസ്സിലാവാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി കമൻസ് എഴുതിക്കോളൂ. നമുക്ക് നെക്സ്റ്റ് ടൈം അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നല്ല ഫിനിഷിങ്ങിലും സ്റ്റിച്ചിങ്ങൊന്നും എവിടെയും കാണാത്ത രീതിയിലാണ് ഈ ഒരു സൽവാറിൻ്റെ യോക്ക് പോർഷൻ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.